മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലാ ഗിഫ്റ്റ് ചിൽഡ്രൻ പ്രോഗ്രാം കായംകുളത്ത് നടത്തി. കായംകുളം ഗവൺമെന്റ് യു.പി സ്കൂളിൽ യു പ്രതിഭ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് സർഗോത്സവവും നടത്തി. മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലാ ഗിഫ്റ്റ് ചിൽഡ്രൻ പ്രോഗ്രാം പ്രവർത്തന ഉദ്ഘാടനം കായംകുളം ഗവൺമെന്റ് യു.പി സ്കൂളിൽ നടത്തി. യു പ്രതിഭ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
ഒന്നിനെപ്പറ്റി ഓർത്തിങ്ങനെ സങ്കടപ്പെട്ടിരിക്കാനോ ഒന്നിനെപ്പറ്റി ഓർത്തിങ്ങനെ ഒരുപാട് സന്തോഷിക്കാനോ നമ്മൾക്കൊരു ലെവലിലെല്ലാം കണ്ട് നമ്മളുടെ ഈ മനുഷ്യ ജീവിതത്തിന്റെ സന്തോഷങ്ങളെ ഒക്കെ ഉൾക്കൊണ്ട് പോകാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ. അച്ഛനമ്മമാർക്ക് അല്പം സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വന്നിരിക്കുന്ന കാലമാണ് കോവിഡാനന്തരം. പക്ഷെ അതൊന്നും ഒരു പ്രോബ്ലമായിട്ടൊന്നും എടുക്കേണ്ടതില്ല. അതിനെയൊക്കെ ഒരു പുഞ്ചിരിയോടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയെ നേരിടാൻ കഴിയുന്നവരായി കൂടി നിങ്ങൾക്ക് മാറാൻ കഴിയട്ടെ. ഒപ്പം മറ്റു കുട്ടികളെ കൂടി ആ ട്രാക്കിലേക്ക് കൃത്യമായി എത്തിക്കാൻ കൂടി എൻ്റെ മക്കൾക്കെല്ലാം കഴിയട്ടെ എന്ന്.
കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ സിന്ധു അധ്യക്ഷത വഹിച്ചു. ഡിഇഒ ടി.എസ്. ഷേർലി സ്വാഗതം പറഞ്ഞു. ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ കുട്ടികൾക്കുള്ള പുസ്തക വിതരണം നിർവഹിച്ചു. ഗിഫ്റ്റഡ് ചിൽഡ്രൻ കോർഡിനേറ്റർ വി അനിൽ ബോസ് പദ്ധതി വിശദീകരണം നടത്തി. മാവേലിക്കര പോലീസ് സബ് ഇൻസ്പെക്ടർ നിസാർ പൊന്നാരയത്ത്, ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം കൺവീനർ വി.എസ്. അനിൽകുമാർ, ഗോപികൃഷ്ണൻ, സുധർമ്മ രഘുനാഥ്, അരവിന്ദ് സുദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. പുന്നപ്ര ജ്യോതികുമാറും സംഘവും അവതരിപ്പിച്ച സർഗോത്സവവും ഇതോടനുബന്ധിച്ച് നടത്തി.
മണ്ണേ നമ്പിയിലേലയ്യാ മരമിരിക്ക, മരത്തെ നമ്പിയിലേലയ്യാ കൊമ്പിരിക്ക, കൊമ്പേ നമ്പിയിലേലയ്യാ ഇലയിരിക്ക, ഇലയെ നമ്പിയിലേലയ്യാ പൂവിരിക്ക, പൂവേ നമ്പിയിലേലയ്യാ കായിരിക്ക, കായെ നമ്പിയിലേലയ്യാ കിളിയിരിക്ക, കിളിയെ നമ്പിയിലേലയ്യാ നാം ഇരുക്ക, നമ്മേ നമ്പിയിലേലയ്യാ.
യുഎസ്എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള പ്രതിഭാപോഷണ പരിപാടിയാണ് ഗിഫ്റ്റഡ് ചിൽഡ്രൻ പ്രോഗ്രാം. മാവേലിക്കര വിദ്യാഭ്യാസ ജില്ലയിലെ കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ ഉപജില്ലകളിലെ കുട്ടികൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. News bureau, Kayamkulam.